കേരളത്തിൽ ഇപ്പോൾ എന്ത് ചൂടാണല്ലേ? ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് തുലാവർഷം പൂർണ്ണമായിട്ടും പിൻവാങ്ങിയതോടെ സംസ്ഥാനത്ത് ചൂട് അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ ചിലയിടങ്ങളിൽ മൂന്ന് ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയരാൻ സാധ്യതയുള്ളതായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പുമുണ്ട്. കഴിഞ്ഞ ദിവസം രാജ്യത്തെ ഉയർന്ന ചൂട് കണ്ണൂർ വിമാനത്താവളത്തിൽ മുപ്പത്തിയെട്ട് ദശാംശം രണ്ട് ഡിഗ്രി രേഖപ്പെടുത്തിയിരുന്നു. അനൗദ്യോഗിക റെക്കോർഡ് പ്രകാരം സംസ്ഥാനത്ത് പലയിടങ്ങളിലും ഉയർന്ന ചൂട് മുപ്പത്തിയഞ്ചിനും മുപ്പത്തി ഒൻപത് ഡിഗ്രിക്കും ഇടയിൽ രേഖപ്പെടുത്തുന്നുമുണ്ട്. കഴിഞ്ഞ നാല് പതിറ്റാണ്ടിനിടെ സമുദ്രതാപനം നാലിരട്ടിയിലധികം വർദ്ധിച്ചിട്ടുണ്ട് എന്നാണ് എൻവയോൺമെന്റൽ റിസർച്ച് ലൈറ്റേഴ്സ് ജേണലിൽ പ്രസിദ്ധീകരിച്ച പഠനത്തിൽ വ്യക്തമാക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ സമുദ്രോപരിതല ചൂട് പൂജ്യം ദശാംശം ആറ് ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നത് ഇപ്പോൾ പൂജ്യം ദശാംശം രണ്ട് ഏഴ് ഡിഗ്രി സെൽഷ്യസ് ആയി വർദ്ധിച്ചിട്ടുണ്ട്. അടുത്ത ഇരുപത് വർഷത്തിനുള്ളിൽ ഇതിന്റെ അളവ് വീണ്ടും വർദ്ധിക്കുമെന്നും ഗവേഷകർ പറയുന്നു. ഭൂമിയിൽ ആഗോള താപനത്തിന്റെ വേഗത നിർണ്ണയിക്കുന്നത് സമുദ്രങ്ങളാണ്. സമുദ്രതാപനം വേഗത്തിലാണെങ്കിൽ കാലാവസ്ഥാ വ്യതിയാനവും വേഗത്തിലാണ് എന്നാണ് ഇത് വ്യക്തമാക്കുന്നത്. ഭൂമിയിലെ ചൂട് വർഷം തോറും കൂടുന്നു എന്നതിന്റെ വ്യക്തമായിട്ടുള്ള സൂചന തന്നെയാണ് സമുദ്ര താപനിലയിലെ വർധനവ് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഹരിതഗൃഹവാതകങ്ങൾ മൂലമുണ്ടാകുന്ന ചൂടിന്റെ തൊണ്ണൂറ് ശതമാനവും സമുദ്രങ്ങളാണ് ആഗിരണം ചെയ്യുന്നത്. സമുദ്രങ്ങളിലെ ചൂട് വർദ്ധിക്കുന്നത് പ്രളയം, വരൾച്ച, കാട്ടുതീ, ജലനിരപ്പ് ഉയരുന്നത് എന്നിവയ്ക്ക് കാരണമാകുമെന്നും വിദഗ്ധർ പറയുന്നുണ്ട്. ഇതിനാൽ കാലാവസ്ഥയെ സ്ഥിരപ്പെടുത്തുന്നതിനും ചൂടിന്റെ വേഗത കുറയ്ക്കുന്നതിനും കാർബൺ ബഹിർഗമനം കുറയ്ക്കുകയും മറ്റ് അടിയന്തര നടപടികൾ സ്വീകരിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അതേസമയം കനത്ത വേനലിൽ ഓരോ ദിവസവും ചുട്ടുപഴുക്കുകയാണ് കേരളത്തിലെ പാലക്കാട് ജില്ല. കഴിഞ്ഞ മാസം അവസാന വാരത്തോടെ തന്നെ ജില്ലയിലെ താപനില മുപ്പത്തിയാറിലേക്ക് എത്തിയിരുന്നു. ഫെബ്രുവരിയിൽ അത് മുപ്പത്തി ഒൻപതിലേക്ക് ഉയരാനുള്ള സാധ്യതയുണ്ടെന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. കഴിഞ്ഞ വർഷം നാൽപ്പത്തഞ്ച് ഡിഗ്രിക്ക് മുകളിൽ താപനില രേഖപ്പെടുത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ ആദ്യം മുതൽ പാലക്കാട്ടെ പതിനൊന്നോളം ഓട്ടോമാറ്റിക് വെതർ സ്റ്റേഷനുകളിൽ ഭൂരിഭാഗത്തിലും നാൽപ്പത് ഡിഗ്രിക്ക് മുകളിലാണ് താപനില രേഖപ്പെടുത്തിയത്. അതേസമയം ഏപ്രിലിൽ എരുമയൂരിൽ ചൂട് നാൽപ്പത്തിനാല് ദശാംശം ഏഴ് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തിയിരുന്നു. തൊട്ടടുത്ത ദിവസം കാഞ്ഞിരപ്പുഴയിൽ താപനില നാൽപ്പത്തിയഞ്ച് ദശാംശം നാല് ഡിഗ്രി സെൽഷ്യസും രേഖപ്പെടുത്തി. അതേസമയം സംസ്ഥാനത്തെ നൂറിലധികം സ്ഥലത്ത് സ്ഥാപിച്ചിട്ടുള്ള ഓട്ടോമാറ്റിക് വെതർ സ്റ്റേഷനുകളിൽ നിന്നുള്ള കണക്ക് I I M D പരിഗണിക്കുന്നില്ല എങ്കിലും ദുരന്ത നിവാരണ അതോറിറ്റി ഉൾപ്പെടെ നടപടികൾക്ക് അത് അടിസ്ഥാനമാക്കുന്നുണ്ട്. ജില്ലയിൽ പകൽ പതിനൊന്ന് മണി കഴിഞ്ഞാൽ പുറത്തിറങ്ങാനാകാത്ത ചൂടാണ് ഇപ്പോൾ അനുഭവപ്പെടുന്നത്. വലിയ തോതിൽ ഇത് ആരോഗ്യ പ്രശ്നങ്ങൾക്കും വഴിവെക്കും. വരും ദിവസങ്ങളിലും അതീവ ജാഗ്രത പുലർത്തണമെന്നാണ് കാലാവസ്ഥാ ശാസ്ത്രജ്ഞരും ആരോഗ്യ പ്രവർത്തകരും നൽകുന്ന മുന്നറിയിപ്പ്. വേനലിൽ അട്ടപ്പാടിക്ക് വേണം ഒരു കോടി ഘനമീറ്റർ വെള്ളം. വേനലായാൽ അട്ടപ്പാടിയിലെ നൂറ്റി തൊണ്ണൂറ്റിനാല് ആദിവാസി ഊരുകളിൽ പകുതിയിലേറെയും ശുദ്ധജലത്തിന് ബുദ്ധിമുട്ടും. വെള്ളമുള്ള ഊരുകളിൽ കിട്ടുന്നത് പലപ്പോഴും ശുദ്ധീകരിച്ച വെള്ളമായിരിക്കില്ല. ഭവാനി, ശിരുവാണി പുഴകളും ചെറിയ കാട്ടാറുകളും തോടുകളും ഉറവകളുമാണ് ആകെയുള്ള ആശ്രയം. കുടിയേറ്റ ഗ്രാമങ്ങളിലെ സ്ഥിതിയും വ്യത്യസ്തമല്ല. ജലവിതരണമാണെങ്കിൽ വഴിപാട് പോലെയാണ്. വേനൽ കൂടുമ്പോഴേക്കും അഗളിയിൽ ജലക്ഷാമമാണ് രൂക്ഷമാകുന്നത്. പ്രധാന ശുദ്ധജല വിതരണ പദ്ധതികളിൽ ആവശ്യത്തിന് വെള്ളമില്ലാത്ത സ്ഥിതിയുമാണ്. ഒന്നിടവിട്ട ദിവസങ്ങളിൽ നടന്നിരുന്ന ശുദ്ധജല വിതരണവും ഇപ്പോൾ വഴിപാട് പോലെയായിരിക്കുന്നു. ഉയർന്ന പ്രദേശങ്ങളിലേക്ക് വെള്ളം എത്തുന്നില്ല എന്നതാണ് പ്രധാന പ്രതിസന്ധി. ഭാരതപ്പുഴ വറ്റി വരണ്ടതോടെ പുഴയോര മേഖല കുടിവെള്ളത്തിനായി നെട്ടോട്ടമോടുന്ന സ്ഥിതിയുമുണ്ട് ഒരു വശത്ത്. പാലക്കാട്, തൃശൂർ, മലപ്പുറം ജില്ലകളിലായി ചെറുതും വലുതുമായ നിരവധി കുടിവെള്ള പദ്ധതികളുണ്ട്. അതേസമയം വേനൽ കടുക്കുന്നതോടെ ഭാരതപ്പുഴ നീർച്ചാലാകും. അങ്ങനെയെങ്കിൽ കുടിവെള്ളം ടാങ്കർ ലോറിയിൽ എത്തിക്കേണ്ട അവസ്ഥയും വരും. അത് മറികടക്കാൻ തദ്ദേശ സ്ഥാപനങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കുകയും വേണം.